അതുകൊണ്ട് ALLAHA ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നൽകിയിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യലാണ്. ഒരടിമയായ ഒരാൾക്ക് ഉടമയായവരോട് നന്ദി ചെയ്തുകൊണ്ട് ജീവിക്കലാണ്. അതുകൊണ്ട് വെറുതെ നമ്മൾ ALLAHA നൽകിയ സമയങ്ങൾ വെറുതെയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ നമ്മുടെ അധികരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തെ എല്ലാത്തിനും നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ അശ്ലീലമായ ചിത്രങ്ങൾ കാണാൻ, അശ്ലീലമായ വീഡിയോകൾ കാണാൻ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് തെറ്റായ മാർഗത്തിലൂടെ എൻ്റെ പ്രിയപ്പെട്ട യുവത്വ കാലഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളും യുവതികളും ഇന്ന് കടന്നു നീങ്ങുകയാണ്. അതുകൊണ്ടല്ലല്ലോ മുനിങ്ങളെ ഇതിലൂടെ നമ്മൾ ജീവിച്ചാൽ പോരല്ലോ. ALLAHA നൽകിയ അനുഗ്രഹങ്ങൾ അത് നേരാവണ്ണമാക്കേണ്ടതുണ്ട്. ദുനിയാവ് കളിയും തമാശയാണ്. അതുകൊണ്ട് തന്നെയാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ദുനിയാവെന്ന് പറയുന്നത് ഒരു വഴിയാത്രക്കാരനെ പോലെയാണ്. ദുനിയാവിലൊരാൾ ഒരു യാത്ര ചെയ്യുകയാണ്, ഒരു ഉമ്മയുടെ നിന്ന് ലോകത്തേക്ക് കടന്നു വരികയാണ്, ലോകത്തേക്ക് നമ്മൾ കടന്നു വരികയാണ്. ആ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് കടന്നു വരുമ്പോൾ ALLAHA ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ടെങ്കിലും എല്ലാം നമ്മൾ വേണ്ടവണ്ണം നമ്മൾ തെളിവാക്കിയില്ല. ദുനിയാവിലേക്ക് നമ്മൾ പുറപ്പെട്ടു. ദുനിയാവിലൊരു ബ്രേക്ക് എടുക്കുന്നവരെ പോലെയാണ് ഒരു വഴിയാത്രക്കാരൻ വിശ്രമത്തിന് വേണ്ടിയിട്ടൊരു മരച്ചില്ലയുടെ അടിയിലേക്ക് പോകുന്നത് പോലെയാണെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇസ്ലാമിന്റെ ഒന്നാമത്തെ ഖലീഫ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പോയത്. അടുക്കൽ ഞാൻ പറഞ്ഞു, ഈ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ അവിടുന്ന് ഈ വെള്ളം കൊണ്ടുവന്നു. സിദ്ദീഖ് തങ്ങളുടെ കൂടെ അനുയായികൾ വെള്ളവും തേനും കൊണ്ടുവരികയാണ്. സിദ്ദീഖ് തങ്ങളോട് പറയുന്നു, ഇതാ നിങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞ വെള്ളം. സിദ്ദീഖ് തങ്ങൾ പൊട്ടിക്കരയുകയാണ്. വല്ലാത്ത കരച്ചിലാണ് സിദ്ദീഖ് തങ്ങള്. ഈ കരച്ചിൽ കേട്ടിട്ട് അനുയായികളും കരയുകയാണ്. സിദ്ദീഖ് തങ്ങളോട് ചോദിച്ചു, സിദ്ദീഖ് തങ്ങളെ, തങ്ങൾ എന്തിനാ കരയുന്നത്? തങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത്? തങ്ങൾ എന്തിനാണ് നൊമ്പരപ്പെടുന്നത്? തങ്ങൾ എന്തിനാണ് വേവലാതിപ്പെടുന്നത് എന്ന് സിദ്ദീഖ് തങ്ങളോട് കരച്ചിൽ കണ്ടിട്ട് കരഞ്ഞു പോയ അനുയായികൾ ചോദിച്ചപ്പോ അവരോട് സിദ്ദീഖ് തങ്ങൾ പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ALLAHA വിൻ്റെ ഹബീബിന്റെ അടുക്കലേക്ക് ഒരിക്കലും ഞാൻ നിൽക്കുമ്പോ റസൂലുള്ളാഹി എന്തിനെയോ വകഞ്ഞു മാറ്റുകയാണ്. അതുകൊണ്ട് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യലാണ്. മുഅ്മിനീങ്ങളായ ആളുകൾ എങ്ങനെയാ? ഭാരതന്മാരായ ആളുകൾ എങ്ങനെയാണ്? അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പൊട്ടിക്കരയുകയാണ്. ALLAHA വിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തിനെയോ വകഞ്ഞു മാറ്റുകയാണ്. എന്തിനെയോ വകഞ്ഞു മാറ്റുമ്പോ ALLAHA വിന്റെ ഹബീബിനോട് സിദ്ദീഖ് തങ്ങൾ ചോദിക്കുകയാണ്, നബിയേ, എന്തിനെയാണ് വകഞ്ഞു മാറ്റുന്നത്? ALLAHU ഹബീബ് പറഞ്ഞു, സിദ്ദീഖേ, എന്റെ അടുക്കിലേക്ക് ദുനിയാവ് കടന്നു വന്നു. ഈ ദുനിയാവിന്റെ അടുക്കലേക്ക് കടന്നു വന്നപ്പോ ദുനിയാവിന്റെ അതിലേക്ക് മനം മയക്കുകയാണ്, ദുനിയാവിന്റെ അതിലേക്ക് സ്വീകരിക്കുകയാണ്. പക്ഷെ ദുനിയാവിനെ ഞാൻ തട്ടി മാറ്റുകയാണ്. അള്ളാഹുവിന്റെ റസൂല് സിദ്ദീഖ് തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. പക്ഷെ ദുനിയാവ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ദുനിയാവിനെ ഞാൻ തട്ടി മാറ്റിയാലോ, ദുനിയാവ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അടുക്കലേക്ക് നിങ്ങൾക്ക് ശേഷം ഒരു സമുദായം വരാറുണ്ട്, നിങ്ങൾക്ക് ശേഷം കുറച്ച് ആളുകൾ കടന്നു വരാറുണ്ട്, അവർക്കെന്നെ എന്നിൽ നിന്ന് എന്നെ തട്ടി മാറ്റാൻ കഴിയുകയില്ല എന്ന് ദുനിയാവ് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് കടന്നു വന്നുകൊണ്ട് പറയുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് സിദ്ദീഖ് തങ്ങള് വെള്ളം കൊണ്ടുവന്നപ്പോ തേരം കൊണ്ടുവരികയാണ്. ദുനിയാവിന്റെ ഈ ദുനിയാവിനെ കുറിച്ചോർത്തുകൊണ്ട് കരയുകയാണ്, പൊട്ടിക്കരയുകയാണ് സിദ്ദീഖ് തങ്ങള്. ഭാരതന്മാരായ ആളുകളെല്ലാം ജീവിതത്തിലുടനീളം ആത്മീയതയുടെ ഉത്തുംഗ സോപാനത്തിലേക്ക് കടന്നു ചെന്നവരാണ്. അവർ ആത്മീയ ലോകത്ത് വിരാജിക്കുന്നവരാണ്. അവർ ആത്മീയ പൂന്തോട്ടത്തിലെ കുസുമങ്ങളാണ്. അവരെല്ലാം ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും അവർ ചെയ്തില്ല, അവരൊരു ഹറാമ് പോലും അവർ ചെയ്തില്ല. അവരുടെ ജീവിതം അതാ യഥേഷ്ടം ഈ ദുനിയാവിനെ ഒഴിവാക്കിയിട്ട് ദുനിയാവിൽ ALLAHU നൽകിയ സമ്പത്തിനെയെല്ലാം മറ്റുള്ളവർക്ക് ദാനധർമ്മമായി, മറ്റുള്ളവർക്ക് സ്വതക്ക നൽകിക്കൊണ്ട് ജീവിതത്തിന്റെ അടിക്കടിയായി ഓരോ ദിവസവും നന്മ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെയാണ് സിദ്ദീഖ് തങ്ങളോട് ഒരിക്കലും അവിടെ നിന്ന് എല്ലാവരും ഒരുമിച്ച് കൂടുകയാണ്. സ്വഹാബത്തിനോട് ഹബീബ് ചോദിച്ചു, ഇന്നാരാണ് നോമ്പ് നോറ്റത്? ഒരാൾ കൈപൊന്തിച്ചു. ആരാണ് നോമ്പ് നോറ്റത്? ഒരാൾ കൈപൊന്തിച്ചു. അല്ലാഹുവിന്റെ ഹബീബേ, ഞാൻ ഇന്ന് നോമ്പ് നോറ്റിട്ടുണ്ട്. അല്ലാഹുവിന്റെ ഹബീബ് ചോദിക്കുകയാണ്, അതും സിദ്ദീഖ് തങ്ങളാണ്. ഇനി ആരാ രോഗിയെ സന്ദർശിച്ചവരാരാ? അല്ലാഹുവിന്റെ ഹബീബിനോട് അല്ലാഹുവിന്റെ ഹബീബ് ചോദിച്ചപ്പോ തന്റെ സദസ്സിൽ നിന്നൊരാൾ കൈപൊന്തിക്കുകയാണ്. അതും സിദ്ദീഖ് തങ്ങളാ. രോഗിയെ സന്ദർശിച്ചതും സിദ്ദീഖ് തങ്ങളാ. ഇനി ആരാണ് പാവപ്പെട്ടവനെ സഹായിച്ചവരാരാ? അതും സിദ്ദീഖ് തങ്ങളാ. അതുകൊണ്ട് തന്നെയാണ് ലോകത്ത് ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സിദ്ദീഖ് തങ്ങളെ പറ്റിയിട്ട് പറഞ്ഞത്, അമലുകൾ ചെയ്താലും വരില്ല. മഹാനായ സിദ്ദീഖ് തങ്ങളുടെ ജീവിതത്തിൽ അവനെ വലിച്ചെറിഞ്ഞുകൊണ്ട് അവരെല്ലാം തന്റെ ജീവിതത്തിൽ ഏകനായ റബ്ബിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചവരാണ്. ആ പൂർവീകരായ മഹത്തുക്കളായ സ്വഹാബത്ത് ബദറിന്റെ രണാങ്കണങ്ങളില്, ഉഹുദിന്റെ രണാങ്കണങ്ങളില് അല്ലാഹുവേ എല്ലാം ഒഴിവാക്കിക്കൊണ്ട്, ജീവിതത്തിന്റെ സുഖങ്ങൾ ഒഴിവാക്കിക്കൊണ്ട്, ദുനിയാവിന്റെ സുഖങ്ങൾ ഒഴിവാക്കിക്കൊണ്ട്, എല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് യുദ്ധരണാങ്കണങ്ങളിലേക്ക് പോവുകയാണ് സ്വഹാബത്ത്.
ഒരു ജീവൻ പണയം വെച്ചിട്ടാണ്. ഇവിടുന്ന് ബേജാറില്ല, ഇവിടെ പ്രശ്നങ്ങളില്ല, പ്രതിസന്ധിയില്ല, പ്രയാസങ്ങളില്ല. പിന്നെന്തിനാണ് മുഅ്മിനേ ഒരു തന്റെ രാജ്യത്തിന്റെ ഭരണകർത്താക്കള്, ലോകത്തെ ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ ഭരണകർത്താക്കൾ ഇങ്ങനെയുള്ള ഒരുപാട് നിയമ ഭേദഗതികൾ നമ്മുടെ ഇടയിലുണ്ടാക്കുമ്പോ രാജ്യത്തിന്റെ ഭരണഘടനയെ തല്ലിത്തകർക്കുന്ന വിധത്തില് രാജ്യം ഭരിക്കുന്ന ഭരണകർത്താക്കൾ ഇതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുമ്പോ എന്തിനു നമ്മൾ പേടിക്കണോ? രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയവരാണ് മൗലാന മുഹമ്മദ് ജിന്ന, മൗലാന ഷൗക്കത്ത് ജിന്നയെ പോലോത്ത, പമ്പുറം ഖാദിയെ പോലോത്ത, വാരിയത്ത് കുന്നത്തിനെ പോലോത്ത ഒരുപാട് ഒരുപാട് മഹാരഥന്മാരായ ആളുകള് വെള്ളപ്പട്ടാളക്കാരുടെ തോക്കിന് മുമ്പിൽ നെഞ്ചു വിരിച്ചുകൊണ്ട് ഉശിരോടെ ശക്തിയോടെ സ്വഹാബാക്കിറാം കാണിച്ചു തന്നതുപോലെ യുദ്ധരണാങ്കണങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. അവിടെയും അവിടെ പ്രശ്നങ്ങളില്ല, പ്രതിസന്ധിയില്ല, പ്രയാസില്ല. അവർ ബേജാറാകേണ്ടവർക്ക് ഒന്നുമേ ഇല്ലാതെ അവർ ജീവിതത്തെ മുന്നോട്ട് നീങ്ങുകയാണ്. എന്തിനാണ് നമ്മൾ പേടിക്കുന്നത്? ഏകനായ റബ്ബ് ALLAHA നമ്മുടെ കൂടെയുണ്ട്. ALLAHA വിനോട് ദുആ ചെയ്യലാണ്. ഭരണകർത്താക്കളുടെ കുതന്ത്രങ്ങളിൽ നിന്ന് ALLAHA നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ALLAHA കാത്തിരക്ഷിക്കുമാറാവട്ടെ. ആമീൻ പറയ. ALLAHA ഐശ്വര്യത്തിന്റെ സമ്പൽ സമൃദ്ധിയുള്ള ഒരു നാടായി തീർക്കുമാറാവട്ടെ. ആവട്ടെ. ALLAHA ഭരണകർത്താക്കളുടെ കുതന്ത്രങ്ങളിൽ നിന്ന് നമ്മുടെ ബന്ധപ്പെട്ടവരെയും എല്ലാ മനുഷ്യരെയും ഈ രാജ്യത്തെ വസിക്കുന്ന എല്ലാവരെയും ALLAHA കാത്തിരക്ഷിക്കുമാറാവട്ടെ. ALLAHA കാത്തിരക്ഷിക്കുമാറാവട്ടെ. പേടിക്കേണ്ട ആവശ്യമില്ല. സ്വഹാബത്ത് തന്റെ യുദ്ധരണാങ്കണങ്ങളിലേക്ക് ALLAHA വിന് വേണ്ടിയിട്ട് ജീവിതത്തെ പണയം വെക്കുകയാണ്, ജീവിതത്തെ പണയം വെക്കുകയാണ്, ALLAHA വിനെ മാറ്റിവെക്കുകയാണ്. സ്വീകരിക്കട്ടെ. അതുകൊണ്ട് ഏകനായ റബ്ബിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചവരാണ് പൂർവികരായ ആളുകൾ. ആ പൂർവികരായ ആളുകൾ വാങ്ങിത്തന്ന ഈ പാതയിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്. തന്നെയാണല്ലോ ALLAHA വിന്റെ ഹബീബ് പറഞ്ഞത്, ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. നൂറ്റാണ്ടാണ്, അത് കഴിഞ്ഞിട്ടുള്ള നൂറ്റാണ്ടാണ്, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള നൂറ്റാണ്ടാണെന്ന് ഷഫീഉൽ വറാ ത്വാഹ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ജീവിതത്തെ ALLAHUവിന് വേണ്ടിയിട്ട് മാറ്റിവെക്കലാണ്. ആയുസ് അപ്പത്തീരുമെന്ന് അസ്രായേൽ ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്തോട് നമ്മുടെ റൂഹ് പിടിച്ച് ഈ ലോകത്തോട് നമ്മൾ വിട പറയേണ്ടവരാണ്. ALLAHUവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, എൻ്റെ ഉമ്മത്തിന്റെ ശരാശരി കാലയളവ് അഅമാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ. എൻ്റെ ഉമ്മത്തിന്റെ ശരാശരി കാലയളവ് അത് 60-ന്റെയും 70-ന്റെയും ഇടയിലാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് അസ്രായേൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ അടുക്കലേക്ക് കടന്നു വരും. അസ്രായേലിനോട് നാളെ നമുക്ക് പറയാ, ALLAHUവിന്റെ അടുക്കൽ നിന്ന് ALLAHUവിന്റെ തീരുമാനപ്രകാരം അസ്രായേൽ നമ്മുടെ അടുക്കലേക്ക് കടന്നു വരുമ്പോ റൂഹ് പിടിക്കുകയാണ്. ഈ റൂഹ് പിടിക്കുന്ന ഒന്നുമില്ലാതെ, നന്മയില്ലാതെ ഈ ദുനിയാവിന്റെ ഒരു അവസ്ഥ നമുക്ക് വരാൻ പാടില്ല. അതുകൊണ്ട് മരിക്കുന്ന ടൈമിൽ ഈമാനോടുകൂടെ മരിക്കാൻ ALLAHU തൗഫീഖ് നൽകുമാറാവട്ടെ. മുഅ്മിനീങ്ങളായ ആളുകൾ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത അമലുകളുണ്ടെങ്കിൽ നാളെ ഈ ലോകത്തോട് നമുക്ക് വിട പറയാൻ സാധിക്കുകയുള്ളൂ. വിട പറയുന്ന സമയത്ത് നേരാവണ്ണം നമുക്ക് വിട പറയാൻ, നേരാവണ്ണം നമുക്ക് നന്മയോടുകൂടെ നാളെ സ്വർഗത്തിന്റെ ആരാമത്തിലേക്ക് പോകാൻ ALLAHU തൗഫീഖ് നൽകുമാറാവട്ടെ. അതുകൊണ്ട് വെച്ചുകൊണ്ട് നമ്മൾ ചെയ്താൽ അത് ഏറെ സ്വീകരിക്കും, അത് സ്വീകരിക്കുമാറാവട്ടെ. നിങ്ങളെ അസ്രായേൽ വരും, റൂഹ് പിടിക്കും, വല്ലാത്ത വേദനയാ. ALLAHUവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ തന്റെ ജീവിതത്തിന്റെ അവസാന കാലയളവ് അസ്രായേൽ റൂഹ് പിടിക്കുകയാണ്, പൊട്ടിക്കരയുകയാണ് ALLAHUവിന്റെ ഹബീബ്. ഉമ്മത്തി, ഉമ്മത്തി, എൻ്റെ ഉമ്മത്ത്, എൻ്റെ ഉമ്മത്ത്. ALLAHUവിന്റെ ഹബീബ് ഇവിടുന്ന് പൊട്ടിക്കരയുകയാണ്. ALLAHUവിന്റെ ഹബീബ് അസ്രായേലിനോട് പറഞ്ഞു, അസ്രായേലെ മെല്ലെ വലിക്ക്, അസ്രായേലെ മെല്ലെ വലിക്ക്, അസ്രായേലെ. ALLAHUവിന്റെ ഹബീബിനോട് അസ്രായേൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നബിയേ, അങ്ങയുടെ റൂഹ് പിടിക്കുന്നത് വെണ്ണയിൽ നിന്ന്, അതായത് നെയ്യിൽ നിന്നൊരു നാര് വലിക്കുന്നത് പോലെയാണ്, ഒരു മുടിനാര് വലിക്കുന്നത് പോലെയാണ്. അത്രയ്ക്ക് നേർമമായ രീതിയിലാണ് ALLAHUവിന്റെ ഹബീബേ അങ്ങയുടെ റൂഹ് ഞാൻ പിടിക്കുന്നതെന്ന് അസ്രായേൽ ALLAHUവിന്റെ ഹബീബിനോട് പറയുകയാണ്. ALLAHUവിന്റെ ഹബീബിനോട് പറയുമ്പോ നിങ്ങളെ റസൂലുള്ളാഹിന്റെ ജീവിതത്തിന്റെ അവസാന കാലയളവോ വല്ലാത്ത വേദനയാണ്, വല്ലാത്ത നൊമ്പരമാണ്, വല്ലാത്ത വേദനാജനകമായ ഒരവസ്ഥയായിരുന്നു. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത കാലയളവ് പ്രയാസഘട്ടത്തിലായിരുന്നു. വളരെ അധികം തന്റെ ജീവിതത്തിന്റെ അവസാന കാലയളവ് റൂഹ് പിടിക്കുമ്പോൾ ALLAHA ഹബീബിനെ വേദനിപ്പിച്ചപ്പോൾ നമ്മുടെ വേദന എന്താണ്? നമ്മുടെ വേദന എത്രത്തോളം ഉണ്ടാകും? നിങ്ങളെ നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നന്മ ചെയ്താൽ ഈ ലോകം പറയുമ്പോ നല്ല രീതിയിൽ മരിക്കാനും കഴിയോ? മഹാരഥന്മാരായ ആളുകൾ എങ്ങനെയാണ്? ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ് സൂഫി നീണ്ടു നിൽക്കുന്ന ഒരു സുഗന്ധമാണ്, വല്ലാത്ത സുഗന്ധമാണ്. ഇയാൾ ചോദിക്കുന്നു, ആരെങ്കിലും സ്പ്രേ അടിച്ചിട്ടുണ്ടോ? ആരെങ്കിലും അത്തർ പൂശിയിട്ടുണ്ടോ? ആരെങ്കിലും സുഗന്ധം പൂശിയിട്ടുണ്ടോ? ആരെങ്കിലും അത്തർ പൂശിയിട്ടുണ്ടോ? ആരെങ്കിലും സുഗന്ധം പൂശിയിട്ടുണ്ടോ? ആര് സുഗന്ധം പൂശാനാ? ആരും അത്തർ പൂശിയിട്ടില്ല. അവരവിടുന്ന് കാത്തിരിക്കുമ്പോഴതോ ആ റൂമിൽ നിന്നൊരാൾ കടന്നു വരികയാണ്. അത്തിപ്പറ്റ ഉസ്താദിന്റെ അടുക്കൽ നിന്നൊരാൾ കടന്നു വരികയാണ്. ഉസ്താദ് പോയി, ഉസ്താദ് ഈ ലോകത്തിനോട് വിട പറഞ്ഞു പോയി എന്നവിടുന്ന് പറയുകയാണ്. നിങ്ങളെ നാം ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. ലോകത്ത് നിന്ന് വിട പറയുന്ന നേരത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ചുകൊണ്ടാണ് പോകേണ്ടത്. ALLAHU തൗഫീഖ് നൽകുമാറാവട്ടെ. ആരുടെയെങ്കിലും അവസാന വാക്ക് അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായി കഴിഞ്ഞാൽ ALLAHU നാളെ സ്വർഗത്തിലേക്ക് നമ്മ പ്രവേശിക്കുമെന്ന് ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി. സ്വലാത്ത് ചൊല്ലണേ പെങ്ങളെ, സ്വലാത്ത് ചൊല്ലണേ സഹോദരന്മാരെ. ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ALLAHA ഹബീബ് നമ്മോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അവസാന സമയം നേരാവണ്ണം മുന്നോട്ട് നീങ്ങലാണ്. അവസാന സമയം നേരായില്ലെങ്കിൽ ഈ ലോകത്തിനോട് ഇവിടെ പറയുമ്പോൾ ഒന്നുമില്ലാത്തവരായി വളരെ വേദനാജനകമായ രീതിയിൽ ലോകത്തിനോട് ഇവിടെ പറയേണ്ട ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. ഈമാൻ കാമിലായി മരിക്കാൻ ആകു ഈമാൻ സലാമത്താക്കി തെരുമാറാവട്ടെ. ആമീൻ പറയേണ്ട മുഅ്മിനീങ്ങളെ, ALLAHU ഈമാൻ സലാമത്താക്കി തെരുമാറാവട്ടെ, ഈമാൻ സലാമത്താക്കി തെരുമാറാവട്ടെ. യാത്ര ചെയ്തു അവരുടെ ഉയ്യൂരെന്ന അരൂർ കടവ് നിവാസികളുടെ അടുക്കലേക്ക് എത്താൻ സാധിച്ചു. തൗഫീഖ് ALLAHU വലിയൊരു അനുഗ്രഹമാണ്. ALLAHU ഞാൻ ആദ്യമായി സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. നാളെ വയനാട് ജില്ലയിൽ ഒരു പരിപാടി ഇതിനും എനിക്ക് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പ്രസംഗിച്ചു. സൗണ്ട് ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് അറിയാമല്ലോ. അതുകൊണ്ട് ഇൻഷാ ALLAHU സ്വീകരിക്കുമാവട്ടെ. അതുകൊണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. മഹാനായ റബ്ബ് ALLAHU നേരാവണ്ണമാക്കി തെരുമാറാവട്ടെ, ALLAHU നേരാവണ്ണമാക്കി തെരുമാറാവട്ടെ, ALLAHU നേരാവണ്ണമാക്കി തെരുമാറാവട്ടെ. തന്നെ ഇല്ല, രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് ഇവിടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വാങ്ങാം. ALLAHU തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് അവസാന കാലയളവാണ് ഇസ്രായേൽ കടന്നു വരുന്ന നേരത്ത് ഒന്നുമില്ലാത്തവനായി നമ്മൾ മാറാൻ പാടില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ALLAHUവിനോട് നന്ദി ചെയ്യുന്നവരായി ALLAHUവിനോട് നന്മകൾ റബ്ബിന് വേണ്ടി ജീവിക്കുക, ALLAHUവിന് വേണ്ടി ജീവിക്കുക ചെയ്യണം. നമ്മൾ ഒരുപാട് നന്മ കാര്യമില്ല. മറ്റുള്ളവർ കാണിക്കത്തക്ക വിധത്തിൽ മറ്റുള്ളവർ കാണാൻ വേണ്ടി കിട്ടും നമ്മൾ അമലുകൾ ചെയ്തിട്ട് കാര്യമില്ല. കാരണം ALLAHUവിന് വേണ്ടി കിട്ടാൻ ദുനിയാവിലെ ജീവിതം ALLAHU നമുക്ക് നൽകിയത്. പടച്ചോനെ, ടൈമിൽ ALLAHUവേ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ചു മരിക്കാൻ നൽകണ റഹ്മാനെ, നൽകണ റബ്ബേ, റഹ്മാനെ, ഇൻഷാ ALLAHU. നമ്മുടെ ജീവിതത്തിന്റെ അവസാന നാള് അസ്രായേൽ കടന്നു വരിക പല രൂപത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദിക്കുന്നു അസ്രായേലിനോട്, എങ്ങനത്തെ രീതിയിലാണ് ചീത്ത ആളുകളുടെ അടുക്കലേക്ക് എങ്ങനെയാണ് അസ്രായേൽ കടന്നു വരിക? അസ്രായേൽ പറയുന്നു, നബിയേ, അങ്ങൊന്ന് മുഖം തിരിക്കുക, എന്നിട്ട് എന്റെ ഭാഗത്തേക്കൊന്ന് നോക്കുക. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടുന്ന് തിരിഞ്ഞു. അങ്ങനെ തിരിച്ചു നോക്കുകയാണ്. അങ്ങനെ തിരിഞ്ഞു നോക്കുന്ന സമയമതാ ആകാശം മുട്ടേ ഒരാൾ വലിയ വസ്ത്രം ധരിച്ചിരിക്കുന്നു. കറുത്ത വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. കണ്ണുകളിൽ നിന്ന്, നയനങ്ങളിൽ നിന്ന് തീജ്വാലകൾ ഉയരുകയാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ബോധരഹിതനാവുകയാണ്. രണ്ടാമതായിട്ട് ചോദിച്ചു, അസ്രായേൽ കടന്നു പറയുകയാണ്, ആളുകളുടെ അടുക്കലേക്ക് കടന്നു അല്ലാഹുവിന്റെ ദൂതനോട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് അസ്രായേൽ പറഞ്ഞു, ഭാഗത്തെ ഞാൻ പറയുകയാണ്. നോക്കിയിട്ട് നോക്കുമ്പോൾ സുമുഖനായ ചെറുപ്പക്കാരനാണ്, നല്ല വസ്ത്രം ധരിച്ചിരിക്കുന്നു. വല്ലാതെ കണ്ടാൽ തന്നെ ഒരു അധികം റാഹത്താണ്. നമ്മൾ ചെറുപ്പക്കാരൻ എന്തെങ്കിലും ഒരു സാധനം, ഒരു വജ്രം കണ്ടാൽ അല്ലെങ്കിൽ ഒരു മുത്ത് കണ്ടാൽ ഞാൻ നോക്കി സുബ്ഹാനല്ലാഹ്. നമുക്ക് നിങ്ങളെ കൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് അസ്രായേൽ കടന്നു വരിക പോലെയാണ്. അടുക്കൽ സന്തോഷം ഉണ്ടാകും, അതിനേക്കാൾ സന്തോഷമാണ് അസ്രായേൽ കടന്നു വരുമ്പോ സന്തോഷത്തോട് സന്തോഷമായിരിക്കും. മാറാവട്ടെ. നമ്മൾ നാവ് കൊണ്ട് ഗീബത്ത് പറയും, നമ്മൾ മറ്റുള്ളവന്റെ പച്ചയിറച്ചി നമ്മൾ ഭക്ഷിക്കും, മറ്റുള്ളവന്റെ പോരായ്മകൾ നമ്മൾ മറ്റുള്ളവരോട് കൊണ്ട് അതെല്ലാം അവിടുന്ന് ചുവന്നെടുത്തുകൊണ്ട് മറ്റുള്ളവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഈ ഒരു ഗീബത്തും നമീമത്തും പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരോട് ഏഷണിയും പരദൂഷണവും പറയുന്ന രീതിയിൽ ALLAHU സുബ്ഹാനഹു വ തആല കാത്തിരക്ഷിക്കുമാറാവട്ടെ. നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരോട് നമ്മൾ നീചമായ വാക്കുകൾ നമ്മൾ സംസാരിക്കുമ്പോൾ സംസാരിച്ച് സംസാരിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അറിയില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ നാവിന് നമ്മൾ ജോലി ചെയ്യുമ്പോൾ, പ്രിയപ്പെട്ട പങ്ങന്മാരൊക്കെ നമ്മുടെ വീട്ടിലെല്ലാം ജോലി ചെയ്യുമ്പോൾ നിങ്ങളെ നമ്മുടെ നാവിനൊരു കുഴപ്പമില്ല. അതുകൊണ്ട് ഇൻഷാ ALLAHU ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്റുകളൊക്കെ നമ്മൾ ചൊല്ലാൻ ALLAHU തൗഫീഖ് നൽകുമാറാവട്ടെ. വഴങ്ങിക്കഴിഞ്ഞാൽ അവസാന നാളിൽ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് അസ്രായേൽ കടന്നു വരിക, സുഖനായ രീതിയിലും കടന്നു വരും. നല്ല ആളുകളുടെ നല്ല മയ്യത്തിന്റെ അടുക്കലേക്കാണ് ഈ ലോകത്തിനോട് വിട പറയുമ്പോൾ, എല്ലാവരും ലോകത്തിനോട് വിട പറയുമ്പോൾ എല്ലാവരും മയ്യത്താണ്. പ്രശസ്തർ കടന്നു വന്നു, ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ കടന്നു വന്നു, ഒരുപാട് സയന്റിസ്റ്റുകൾ കടന്നു വന്നു. ഇവരെല്ലാം കടന്നു വന്നിട്ടുമെങ്കിലും ഇവിടെ ചരിത്രകാരന്മാര് ചരിത്രം തിരുത്തി എഴുതിയിട്ടുണ്ടെങ്കിലും അവരെല്ലാം ഈ ലോകത്തിനോട് വിട പറഞ്ഞു. സമർത്ഥനായ സീസറു, പ്രഗത്ഭനായ ഹോമറു, സമർത്ഥമേറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നു പോയി കാലചക്ര വിഭ്രമത്തിലെങ്കിൽ നമുക്ക് പിന്നെ ശങ്കമറ്റുമൊന്നുമില്ലതിൽ. ഒരുപാട് മഹാരഥന്മാരായ ആളുകൾ ലോകത്തിനോട് വിട പറയുമ്പോൾ സൂര്യ ലോകത്തിനോട് വിട പറഞ്ഞില്ലേ? ആലോചിച്ച് നോക്ക്. ഒരാൾ നമ്മൾ കരുതണം, നല്ല മരണം ALLAHU നൽകുമാറാവട്ടെ. മരിച്ചു കഴിഞ്ഞാൽ വീട്ടിലേക്ക് വരുന്നവരൊക്കെ പറയും എത്താണ്, വീടുണ്ടാകില്ല, അവർക്കൊന്നും ഉണ്ടാകില്ല. അവൻ മരിച്ചു കഴിഞ്ഞാൽ അവന്റെ കൂടെ അവർ അവന്റെ വീടിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്നവർ പറയും അവന് മയ്യത്താണ്. മയ്യത്ത് എപ്പോൾ എടുക്കാന്നേ ചോദിക്കുള്ളൂ. അതല്ലാതെ ഇവന്റെ പേര് വെച്ചുകൊണ്ട് എപ്പോഴാണ് നിസ്കരിക്കുക ഇവന്റെ മേലെന്ന് ചോദിക്കാറില്ല.
പിന്നെ നമുക്ക് വീട്ടുപേരില്ല, നമുക്ക് പേരില്ല, ഒന്നുമേ ഇല്ല. നമ്മൾ ഈ ലോകത്തോട് വിട പറഞ്ഞാൽ പാവപ്പെട്ടവനാകട്ടെ പണക്കാരനാകട്ടെ ആരുമായി കൊള്ളട്ടെ, എല്ലാവരും മയ്യത്താണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ലോകത്തിനോട് വിട പറയുമ്പോൾ നമ്മൾ ചെയ്ത അമലുകളല്ലാതെ ബാക്കിയുള്ള ഒരു അമലുകളുമില്ല. നമ്മൾ ചെയ്ത അമലുകളല്ലാതെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് ഒരുപാട് നമ്മളുണ്ടാക്കിയ സമ്പത്ത് അത് നമ്മുടെ കൂടെ കടന്നു വരില്ല. മഹാനായ ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരാൾക്ക് 3 കൂട്ടുകാരുണ്ട്. അവസാനിപ്പിക്കുമ്പോൾ ഒരാള് നമ്മളൊന്ന് ചിന്തിക്കും, സ്നേഹിതന്മാര് നമുക്കുണ്ട്. ഒരാളോട് നമ്മൾ പറയാം, തിരുവനന്തപുരം കൊല്ലം ടൗണിലേക്കൊന്ന്, കരുനാഗപ്പള്ളി ടൗണിലേക്കൊന്ന് വരുമെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായി കൂട്ടുകാർ ചിലർ പറ്റൂല. പറ്റുന്നുണ്ട്, എനിക്ക് ഒരുപാട് ഒരുപാട് മറു കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് എനിക്കെന്ന് ഒഴിക്കാന്നൊക്കെ പറഞ്ഞ് ഒഴിവാകും. രണ്ടാമത്തെ കൂട്ടുകാരനെ നമ്മൾ വിളിച്ച് ചോദിക്കുക, എപ്പോഴാണ് നിന്റെ കൂടെ ചോദിക്കുമ്പോൾ പറയാ, വരുന്നതൊക്കെ ഓക്കെ, നിന്റെ കൂടെ ഞാൻ വരും, പക്ഷെ നിന്നെ ഞാൻ തിരിച്ചു പോരും, ആക്കിയിട്ട് ഞാൻ തിരിച്ചു പോരും. മൂന്നാമത്തെ കൂട്ടുകാരനോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ കൂട്ടുകാരൻ പറയും, ഞാൻ വരാൻ തയ്യാറാണ്, നിന്റെ കൂടെ ഞാൻ വരാൻ ഞാൻ തയ്യാറാണ്, എല്ലാം ഞാൻ ചെയ്യാനും തയ്യാറാണ്, നീ എവിടെ പോയാലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും. മഹാനായ ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒന്നാമതായിട്ടുള്ള കൂട്ടുകാരനേതാ? അത് നിന്റെ സമ്പത്താ. ആ സമ്പത്ത് നമ്മുടെ കൂടെ കടന്നു വരില്ല. സമ്പത്തുണ്ടാക്കിയ നമ്മളുണ്ടാക്കിയ സമ്പത്ത് നമ്മുടെ കൂടെ കടന്നു വരില്ല. ഈ സമ്പത്ത് കൊണ്ട് മറ്റുള്ളവർക്കൊരു ഉപകാരമുണ്ടായാൽ ആ ഒരു ഉപകാരം ആവട്ടെ, അത് നൽകട്ടെ അച്ഛന്മാരെ, അല്ലേ? ഖബർ ജീവിതം പരലോക ജീവിതം സുഗമമാകാൻ ബന്ധിച്ച് സ്വീകരിക്കട്ടെ. ഞാൻ ഹബീബ് പറയാ, നിങ്ങൾ സ്വാമി ചൊല്ലിക്കഴിഞ്ഞാൽ ഖബർ ജീവിതമാകുമെന്ന്.
അതുകൊണ്ട് ഈ ലോകത്തിനോട് ഇവിടെ പറയും മഹാനായ ഉബൈദ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു പറയാ, ഒന്നാമത് നിന്റെ സമ്പത്താണ്, ഒന്നാമത്തെ കൂട്ടുകാരൻ നിന്റെ കൂടെ എവിടേക്കും കടന്നു വരില്ല. രണ്ടാമത്തെ കൂട്ടുകാരൻ ഏതാ? ഏതാ? അത് നിന്റെ കുടുംബക്കാരാണ്. രണ്ടാമതായിട്ട് മഹാനായ ഉബൈദ് ഇബ്നു ഉമൈർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, രണ്ട് നിന്റെ കുടുംബക്കാരാണ്, നിന്റെ കൂടെ വരും. ഖബറിന്റെ ആഴങ്ങളിലേക്ക്, ഖബറിലേക്ക് കൊണ്ടുപോവുകയാണ്, മയ്യത്ത് കൊണ്ടുപോകുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവർ ജനാസയിൽ പങ്കെടുക്കും, അവർ ഖബറിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ ഖബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അവർ തിരിച്ചു പോരുകയാണ്, ഓരോ പിടി മണ്ണെടുക്കുകയാണ്. അതാണ് രണ്ടാമത്തെ കൂട്ടുകാരൻ, നിന്നെ കൊണ്ടുപോയി ആക്കും, പക്ഷെ ഞാൻ നിന്നെ അവിടെ ആക്കിയിട്ട് തിരിച്ചു പോരും. മൂന്നാമത്തെ കൂട്ടുകാരൻ ഏതാ? അത് നീ ചെയ്ത അമലുകളാണ്, നീ ചെയ്ത നിസ്കാരമാണ്, നീ ചെയ്ത നോമ്പുകളാണ്, നീ ചെയ്ത സ്വതക്കകളാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തില്, ഇങ്ങനെയുള്ള ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കീഴില് പുതിയ പുതിയ വധൂവരന്മാരായ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള, ഈ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള, ഈ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് സഹായ സഹകരണങ്ങൾ ചെയ്താൽ ഈ സഹായമാണ് നാളെ ALLAHU നമ്മുടെ കൂടെ ഉണ്ടാകും. അത് ഖബറിലായാലും കൂടെയാണ്. നാളെ ALLAHUവിന്റെ കാരണ നാളിലേക്ക് കടമ ചെന്നാൽ, ഖിയാമത്ത് നാളിലേക്ക് കടമ ചെന്നാലും അവിടെയും നമുക്ക് കൂട്ടാൻ.